രാവിലെ എഴുന്നേറ്റാൽ ആദ്യം എന്താണ്? ഫോൺ, മെസ്സേജ് വല്ലതും ഉണ്ടോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ചിരിക്കൂ. ആരോട്? ആരോടുമല്ല. ചിരിക്കുന്നത് മറ്റാർക്കെങ്കിലും വേണ്ടിയല്ല. പുഞ്ചിരിക്കുന്നത് ഇതൊരു പ്രത്യേക രീതിയിലാകുമ്പോഴാണ്, അല്ലേ? ശരിയല്ലേ? നിങ്ങൾ പി ആർ പരിശീലനം ലഭിച്ച ഒരാളല്ലെങ്കിൽ അവർക്കെപ്പോഴും ഇങ്ങനെ ചിരിക്കണം. അല്ലാത്ത പക്ഷം പുഞ്ചിരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ചിലത് സംഭവിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരുന്നതുകൊണ്ടല്ല, അല്ലേ? അപ്പോൾ രാവിലെ ആദ്യം തന്നെ നിങ്ങൾ ചിരിക്കുക. അതിന് ഇരുപത് സെക്കൻഡ് മതി. ഓക്കെ. നിങ്ങളുടെ അടുത്തുള്ളവരെ നോക്കി ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വെറുതെ ചിരിക്കൂ.